കൊമ്പങ്കാട് തറവാട്ടിക്ക് വന്നതാണ്. ലാലന്റെ 2.5 കോടി റുപ്യേന്റെ പെര കാണാൻ വേണ്ടിയാണ്ട് വന്നാണ്. ഈ പെരന്റെ ഉള്ളിൽ ബെഡ്റൂമിൽ വരെ സ്വിമ്മിംഗ് പൂളാണ് ലാല സെറ്റ് ചെയ്തിരിക്കണത്. കാണണ്ടേ? ലാല അവിടെ നിൽക്കണ്ട. ലാല ഇവിടെ വന്നാ. വാ വാ വാ. കൊമ്പങ്കാട് ഒരു മിനിറ്റ്.
ആ.
പിന്നെ കൊമ്പങ്കാട് തറവാട്ടിലെത്തിക്കണ്.
ആ, പറ.
2.5 കോടി റുപ്യേന്റെ വീടും അതേ.
രണ്ടര ഒന്നല്ല, 5.5 കോടി ആയിക്കണോ? പറഞ്ഞോ.
ആ, രണ്ടര രണ്ടര.
ഏച്ചി പറഞ്ഞു കുറക്കണ്ട.
അതല്ല, പിന്നെ വേറെ കാര്യം പറയണ്ടേ, ഇജ്ജ് ബെഡ്റൂമിൽ പിന്നെ പൂള് സെറ്റ് ചെയ്തിക്കണല്ലേ, സ്വിമ്മിങ് പൂള്?
ആ ആ, അല്ലേ, ഇവർക്ക് പ്രേക്ഷകർക്ക് നേരിട്ട് കൊണ്ടുപോയി കാണിച്ചു കൊടുത്താൽ മതി, അപ്പൊ അവർക്ക് മനസ്സിലാവും.
അത് ഞാൻ കാട്ടി കൊടുക്കട്ടെന്നാ ആ പൂള്.
ആ ആ പക്ഷെ ഇതിൽ ഈ ക്യാമറ ഇട്ട് തിരിയാനുള്ള ഗ്യാപ്പ് അതിനുള്ളിൽ ഉണ്ടാവില്ല. ചെന്ന് നോക്കാം. മൂന്നേ ഒന്ന് 2.90-ഉം 3 മീറ്ററാണ് വീതി.
അല്ല അല്ല, അത് ഞാൻ കാട്ടി കൊടുക്കും. അത് അത് ഇജ്ജ് നാടകം കളിച്ചല്ലേ. ആദ്യം തന്നെ നമ്മൾ കയറിക്കണം പെരൻ്റെ ഉള്ളിൽ കയറിക്കണം. നേരെ കയറി ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓഫീസ് റൂം, അത് കഴിഞ്ഞ് ഇവിടെ ഒരു ബെഡ്റൂം, കിച്ചൺ അപ്പുറത്തും ഉണ്ട്. നേരെ മേലെ കയറുക. നമുക്ക് മേലെ കയറിയാലുള്ളൂ നമ്മളെ ആൾക്കാരെ കാണാൻ പറ്റുക. ആ, ഇവിടെ എന്താ ഇത് നടക്കുമ്പോൾ ലൈറ്റൊക്കെ കോണിപ്പടിക്കെ തന്നെ പിന്നെ ഫോട്ടോ ലാല ആൻഡ് കുഞ്ഞാപ്പു, കുഞ്ഞാപ്പുനെ തല്ലാണ് ഫാറൂഖ്.
2.5 കോടിയോ?
അന്റെ എന്നാ അത് ഞാൻ കിട്ടി തരാം.
അതിന്റെ കണക്ക് കറക്റ്റ് വെച്ചിടണം.
അന്റെ എന്നാ ഒരു മാസം അതിലിച്ച് വിളിച്ചിട്ടില്ലല്ലോ.
ഫോൺ ഇറക്കിയോ?
ഏ, ഇത് എന്തേ 17 ഇറക്കണ്ടേ?
17, ഇത് 17 ആണോ? നോക്കട്ടെ. എന്താ നിങ്ങക്ക് welcome ആയിക്കൂടെ?
എന്ത്? ഹലോ, എങ്ങനെയുണ്ട് പെരനെ കുറിച്ചാണ്ട് എന്തൊക്കെ പറയല്ലേ? ഏ, ഇല്ല ഇല്ല, കാര്യം പറ.
എല്ലാം കറക്റ്റ് പറഞ്ഞു കൊടുക്കേ.
തൊള്ളർന്ന് പറ. ഇജ്ജ് വീഡിയോയിൽ ആൾക്കാരല്ല തൊള്ളയാണല്ലോ. ഏ, ആ ആ, അതെ, ആ. അപ്പൊ നമ്മളെ ഇത് മുകളിൽ ഒരു ബെഡ്റൂമാണ്. ഇത് കുഴപ്പമില്ലാത്ത ഒരു ബെഡ്റൂമാണ്.
അതെ അതെ.
ബാത്റൂമൊക്കെ ഇതില് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, അവിടെ പോയിക്കോളെ അതിനുള്ളിൽ.
ഡോർ തുറന്നപ്പോ തന്നെ കത്തി.
ഇജ്ജ് വീഡിയോ ശരിക്കും എടുത്തോട്ടോ, കാരണം ജനങ്ങൾക്ക് കാണുന്നുണ്ട്.
ഇല്ല, അത് ഞാൻ
പിന്നെ അതാ ബെഡ്റൂമില് പിന്നെ സ്കൂളുള്ള ബെഡ്റൂമാണ്.
സ്കൂളുള്ളതോ?
സ്കൂളല്ല, കാണാം പൂള് പൂള്.
സ്കൂളൊന്നും ഇവിടെ ഇല്ല.
ആ ആ പൂളല്ല, വേറെ പൂളുണ്ട് എന്ന് എന്നോട് പറഞ്ഞു.
അവിടെ ഒരു സ്കൂള് തന്നെ.
ആ, എന്നോട് പെണ്ണുങ്ങളെ കൊണ്ടുവരാൻ പറഞ്ഞു. പെണ്ണുങ്ങളെ കൊടുന്നോണ്ടല്ല ഇപ്പൊ ഇങ്ങനെ അനുഭവിച്ചത്, ഓരിങ്ങനെ വിളിച്ചോണ്ട്. ഇത് മുകളിലൊരു ഹാളാട്ടേ കാണുന്നത്. മുകളില് കുഴപ്പമില്ലാത്ത അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഹാളാണ്. ഇത് നേരെ കണ്ട് പോന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സിറ്റ് ഔട്ട് ഉണ്ട് കേട്ടോ. സിറ്റ് ഔട്ടും അത്യാവശ്യം കുഴപ്പമില്ല, നല്ല വലുപ്പമില്ല സിറ്റ് ഔട്ട്. പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നല്ല കവുങ്ങിന്റെ ഇതൊക്കെ ഇങ്ങനെ കാണും. എടാ പോത്തേ, പോത്തവിടെ ആരോ കുറ്റിട്ടാണ്ട് കടന്നുറങ്ങിയിട്ടുണ്ട്. നേരെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സിറ്റ് ഔട്ട് കണ്ടില്ലേ? ഇവിടെ നല്ലൊരു ഹാളും ഉണ്ട്. പോര്, തൊള്ളിയും പോയിച്ചാണ്ട് ഇനി അവിടെ നിൽക്കണ്ട. കോണിപ്പടി ഇറങ്ങും. ഇതിങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല സെറ്റപ്പിലാണ് പൊന്നാര മക്കളെ ഇത് ഉണ്ടാക്കിയിരിക്കണതൊക്കെ. കൊമ്പങ്കാട് കോയ ഡൈനിങ് ഹാളാണ്. ഭക്ഷണം കഴിക്കാനുള്ള ഒരു ചെറിയ സെറ്റപ്പ്. ഇതിൻ്റെ ഉള്ളിൽ ഒരു ആറാക്ക് സുഖസുന്ദരമായിട്ട് ഇരുന്ന് കഴിച്ചാൽ ഒരു അടിപൊളി ഏരിയ. കിച്ചണാട്ടോ, കിച്ചണാണ് നമ്മൾ ഈ കാണുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്ത സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
Royal catering.
Yes, catering ആണ് ഇവിടെ നമ്മളെ ഇതില്. ഫുഡോ എന്തൊക്കെയാണ്?
ഫുഡുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഡ്രിങ്ക്സിന്റെ സെക്ഷൻ.
ഡ്രിങ്ക്സിന്റെ സെക്ഷൻ കാര്യങ്ങൾ സെറ്റപ്പ് ഒക്കെ ചെയ്തിരിക്കണത് അല്ലേ? ഏതാ ഞങ്ങൾ പാക്ക് സെപ്പറേറ്റ് ആയിട്ട് കണ്ടാണ് സാധനം ഇവിടെ കൊടു നിൽക്കണത്. എന്തൊക്കെയല്ലത്? ഇതൊക്കെ ഇപ്പൊ നാസറാക്കാൻ അങ്ങനെ തിന്നോ?
ആ, പിന്നെന്താ?
കഴിച്ചോ?
ഓ.
അജ്മീർ ചെമ്പൊന്നുമല്ലല്ലോ.
ഏയ്.
ഇങ്ങോട്ട് നോക്കി നിങ്ങളേ, കാലിപ്പോ എന്തായി?
ആരെന്താ ഭേദമുണ്ട്?
ഉണ്ടോ? ആ, അനക്കെന്താ കുട്ടീനെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്ത്?
കുട്ടീനെ കാണാനല്ല, ഇതാക്കണ ഇവള് കൊണ്ടുപോയേക്കേനി.
അത് ഇവളാ കൊണ്ടുപോയത്, വേറെ ആരും അല്ല കൊണ്ടുപോയത്. കുട്ടീനെ കൊണ്ടുപോയത് ഇവളാണ്. ഇപ്പൊ ഇതാക്കണ കുട്ടി ഇതാക്കണ ഇവിടെ അളാപ്പാന്റെ അടുത്തുണ്ട്.
ഞങ്ങളെ പൊന്നു പോലെ അവള് നോക്കുന്നുണ്ട് കുട്ടീനെ.
ആര്
ഇതൊന്ന് അടങ്ങി നിന്ന ചങ്ങായി
ആരാ പൊന്നു പോലെ നോക്കണത്?
കുട്ടീനെ ടെൻഷൻ.
ആ ആ
ഗൈസ്, Kunjan Pandikkad എല്ലാരും നല്ല തെറി പറയൂ.
നിങ്ങൾ മാത്രം ഇതിനെന്തേലും കൊടുക്കിങ്ങളെ, ഇതിനെന്തേലും കൊടുക്കി കാര്യായിട്ട്.
മഞ്ഞ കാർഡ് ഉണ്ടോ? മഞ്ഞ കാർഡ്, മഞ്ഞ കാർഡ്, മഞ്ഞ കാർഡ് ഉണ്ടോ എനിക്ക്?
ഞങ്ങളെ വീട് കാണട്ടെ കുഞ്ഞാനെ.
മഞ്ഞ കാർഡ് എവിടെ?
മഞ്ഞക്കാട് പേരില്ല എക്സ്പെർ.
വരില്ല കുഞ്ഞോളെ. മഞ്ഞ കാർഡ് എന്തേക്കണ്? ഓന്റെ എക്സ്പയർ ആയിക്കണോ?
കത്തിച്ചു.
കത്തിച്ചിക്ക് ആര്?
അടുത്ത കത്തിച്ച ലൈനാണ്.
അന്റെ സൗണ്ടും പോയോ? അംസപ്പ വരുന്നുണ്ട്. അംസപ്പ, ആ ചെറി കാണാനാണ് ഞാൻ ഇത്രയും നേരം ഇവിടെ നിന്ന്.
ഇതിന്
ഇച്ചാ ചെറി കിട്ടണം, ആ ചെറി കിട്ടണം, ശരി കിട്ടണം.
കൊമ്പക്കാട് കച്ചവടം കൊടുക്കാം.
എന്താ എന്റെ വർത്താനം? സുഖല്ലേ? എങ്ങനെ പരിപാടിയും കാര്യങ്ങളൊക്കെ പോണേ?
എന്താ കുഞ്ഞാനെ, ഉഷാറാണ്, അടിപൊളിയാണ്, മാഷാ അല്ലാ, സെറ്റാണ്.
റാത്തല്ലേ?
റാത്താണ്.
ഫുൾ ടീം എല്ലാരും ഉണ്ടല്ലോ.
അതെ.
പിന്നെ
പിന്നെ ഞങ്ങളെ കൂട്ടത്തില് ആകെ ഒരാൾക്കുള്ളൂ മഞ്ഞക്കാർട്ടില്ലേ. ഇങ്ങോട്ട് കളിച്ച് കഴിഞ്ഞാൽ പെരി കയറി തല്ലുന്നുള്ളത് തെറിക്കമന്റ് ഇട്ടോ. പെരി കയറിയാണ്ട് ഇഞ്ച അൻഷിഫ് വന്നാണ്ട് തല്ലും.
അതെ, ഞങ്ങള് കാൽനട യാത്ര കുഞ്ഞാമ്പാണ്ടിക്കാടിനെ പൂശ.
ആ ആ
ഗൈസ്, എനിക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ട് പറഞ്ഞാണ് കുറെ തെണ്ടികൾ അതൊക്കെ എക്സ്പയർ ആയിക്കണം. ചോദിച്ചു നോക്ക്, എക്സ്പയർ ആയിട്ടില്ലേ?
അന്നെ
അതായത് നമ്മളെ ഈ സർട്ടിഫിക്കറ്റിന്റെ കളി എങ്ങനെ വെച്ചാല് 5 വർഷം നമ്മള് നോർമലായി നടന്ന
ഓക്കേ. ഏയ്
ഇതിന് വരുത്തല്ലേ, അങ്ങനെ കടിച്ചിട്ടുണ്ടോ?
നിനക്ക് പോണ്ടേ? ഇജ്ജ് കീഴടങ്ങല്ലേ ഷാജാനെ? ഷാജഹാൻ
അടാ എന്റെ നാസറാക്ക, നിങ്ങളെ അന്ത്രോനാണ് എഴുതി. നിങ്ങൾ എങ്ങനെയാണ്?
ഞാൻ തന്നെയാണ്.
ചിലര് ഇരട്ടയാളായിട്ടുണ്ട്.
ഏർട്ടാള
ഇരട്ടയാൾ നല്ലത് ജ്യേഷ്ഠനാണ്.
ജ്യേഷ്ഠനാ? നേരെ നേരെ
ആ
നേരെ ഏട്ടനാ.
റഹ്മാനായിട്ടുള്ള തമ്പുരാനെ ഞമ്മക്കറിയില്ലല്ലോ.
ധൈര്യം ഉണ്ടെങ്കിലേ നിങ്ങൾ ഞങ്ങളെ ഫാറൂഖിന്റെ ഫോളോവേഴ്സ് ഒന്ന് കുറച്ചാണ് ഒന്ന് കാണട്ടെ, ഒന്ന് കാണട്ടെ. അത്ര ധൈര്യം ഉണ്ടെങ്കിൽ ഞാനാ നോക്കട്ടെ എന്നാ.
ആ ആ എന്താ ചെയ്യണ്ടേ?
ഓലെ ഫോളോവേഴ്സ് ഒന്ന് കുറച്ച് കാണിക്കട്ടെ എന്നാലേ.
അങ്ങനല്ലേ പറയണ്ടേ?
എന്നാ നിക്ക്, ഫാറൂഖിന്റെ ബോണസ് കുറയല്ലേ നോക്കല്ലേ.
അത്ര ധൈര്യം ഉണ്ടെങ്കിലേ. ഇതൊക്കെ ഞങ്ങളെ മലപ്പുറത്തെ ഞങ്ങളെ മൂത്താപ്പാ.
അടി കഴിഞ്ഞാൽ ഈ കവറാക്കണതുണ്ടല്ലോ, അത് കാണുന്നത് വേറെ രസമാണ്.
അതല്ല, വീഡിയോ ആണ്.
ഏത്
ഫിനു, കുട്ടീനെ വേണം, കുട്ടീനെ വേണം.
അല്ല ഇതുണ്ടോ? കവറൊക്കെ കവറുണ്ടോ?
കവറാക്കാൻ കവറുണ്ടേ? കവറാക്കണോ? കവറാണോ?
കവറുണ്ട്, ചോറും കൂട്ടാനുണ്ടോ?
ചോറ് കൂട്ടാണ്ടാവില്ല.
ഗൈസ്, അങ്ങനെ കുടിരിക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതാക്കണ് ഇറങ്ങുകയാണ്. സിദ്ദിഖ് പോര്, എന്റെ കൂടെ നമ്മളെ ശംഖുണ്ട്. ഡാ പോട്ടെ. എന്തൊക്കെയാ ചേച്ചി വർത്താനം? സുഖല്ലേ?
വിശിഷ്ട
വിത്തിഷ്ട വിത്തിഷ്ട
ഉണ്ടല്ല കുഞ്ഞാലി, ഞാനോട് പറയണത്.
വിത്തിഷ്ട പന്നി.
വിതിഷ്ട
വ്യത്യസ്ത.
വ്യത്യസ്തപ്പെട്ട
ഒരു മിനിറ്റ് ഇജ്ജ് പറയണ്ടേ? ആ, പറഞ്ഞോ.
കൊറേ ആൾക്കാർ വന്നിക്കണോ കേട്ടോ. യൂട്യൂബിൽ നിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ കൊറേ ആൾക്കാർ വന്നിക്കണോ. അത് വിശേഷം വ്യത്യസ്തമായ ആൾക്കാർ വന്നിട്ടുണ്ട്.
വ്യത്യസ്തമായ അയ്വാ ഇപ്പൊ പൊളിച്ച് ഇച്ചപ്പള കിട്ടിയത്.
അപ്പൊ എല്ലാരും ആശംസ അറിയിക്കണം, കമന്റ് കൂടിയും അതിലും ഇതിലും എല്ലാത്തും കൂടി.
ഈ കുട്ടിന്റെ
സന്തോഷായി
അതുവരെ അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും
മുഖത്തേക്കൊക്കെ തെറിച്ചേ.
ഒരുവിധം.
ഒരുപാട് നന്ദി. Thank you.
Thank you.
ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് സഹകരണം.
ഈ ഇത് വന്ന്
കൈ ഉണ്ടല്ലോ,
കൈ തന്നോ? ഓക്കെ.
മലപ്പുറം കാക്കമാരെ കൂട്ടത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. എന്താ പറയല്ലേ ഈ വേളയില് അൻഷിക?
എന്താ പറയണേ?
ഇതന്നെയാണ് ശരിക്കില്ല മലപ്പുറത്ത് കാക്കമാര്.